Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യമാണ്. അതായത് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം. ഇപ്പൊ നിങ്ങളൊരു പക്ഷേ എന്തെങ്കിലും രീതിയിലൊരു വഴക്കിലോ പ്രശ്നങ്ങളിലോ ഒക്കെ നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇതുവരെയും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഈ ഒരു ബന്ധത്തിന് നിലനിൽപ്പുള്ളതാണോ, നിങ്ങൾ ഇനിയും പ്രതീക്ഷിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ടോ? നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കാം ഇതിൽ നിന്ന് പിന്മാറണമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. എങ്കിലും നിങ്ങളുടെ ഒരു മനസ്സിന്റെ ആഗ്രഹം കൊണ്ട് നിങ്ങൾ ഇതിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. അപ്പൊ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് നിലനിൽപ്പുള്ള ഒരു ബന്ധമാണോ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് നിയോഗം എന്താണ്? നമ്മളിവിടെ നോക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമുക്ക് അതിന്റെ ഒരു നിലനിൽപ്പ് കൂടെ നോക്കാം. അപ്പൊ ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. ചിലരിതിൽ കമന്റ് ഇടുന്നത് കണ്ടായിരുന്നു, സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതാണോ എന്ന്. അങ്ങനെയല്ല, നിങ്ങളുടെ ജെൻഡർ ഏതാണോ ആ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് വേണം നിങ്ങളുടെ പാർട്ട്ണറുടെ ജെൻഡർ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, അവരുടെ ഫേസ് മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്ന് പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ തിങ്ക് ചെയ്യുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തികച്ചും ഒരു സ്ലോ ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അതായത് ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ലോ ആണ്. ഇനി നിങ്ങൾ ഈ ഒരു സമയത്ത് മാറി മറ്റൊരു സമയത്ത് നിങ്ങൾ ഇതിനകത്തേക്ക് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു ഹൈ എനർജിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നേരെ തിരിച്ച് ലോ എനർജിയിലേക്ക് പോകുന്നു. ഇങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തേതെന്ന് പറയുന്നത്. രണ്ട് പേരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല രീതിക്ക് സ്നേഹവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത് തീർത്തും ഒരേ പാതയിൽ പോകാതെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
എന്നാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകാനും സാധിക്കുന്നില്ല. ആ ഒരു person നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു എനർജി നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ട് ഇപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്ക് പൂർണ്ണമായിട്ടും ഇത് ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇതിനകത്ത് ഒരു വിഭാഗം ആളുകൾ സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു ജഡ്ജ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ life ൽ ഒരു ജഡ്ജ്മെന്റ് വേണം. കാരണം നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനകത്തൊരു വഴിത്തിരിവ് ഉണ്ടാകും, ഇതിനകത്തൊരു മിറാക്കിൾ നിങ്ങൾക്ക് സംഭവിക്കും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരും എന്നൊക്കെ ആഗ്രഹിച്ച് ഓരോ ദിവസവും നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോഴും നിങ്ങളുടെ എനർജി ലെവൽ തീർത്തും താഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത ഒരവസ്ഥ. ഇനി ഇതിൽ നിലനിൽക്കണോ, ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. മൂവ് ഓൺ ചെയ്യണമെന്ന് എത്രത്തോളം നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം പക്ഷേ അപ്പുറത്തെ സൈഡ് കൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഇതിനകത്തേക്ക് വീണ്ടും വീണ്ടും അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും പൂർണ്ണമായിട്ടും നിലച്ചു പോകേണ്ട ഒരു ബന്ധമല്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെയും life ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ട് ഇപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണെങ്കിലും നിങ്ങളൊരു ഓൺ ആൻഡ് ഓഫ് situation ൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആ ഒരു person ഉം പൂർണ്ണമായി ഇതിൽ നിന്ന് വിട്ടുപോകാൻ സാധിച്ചിട്ടില്ല. അവരിപ്പോ നിങ്ങളെ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അവർ എപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ അവർ അറിയുന്നുണ്ട്. ആ ഒരു situation ൽ തന്നെയാണ് അവരുടെ മനസ്സുടക്കി നിൽക്കുന്നത്. അവർ മറ്റേത് സ്ഥലത്ത് നിന്നാലും അവരുടെ മനസ്സുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെ മനസ്സും ഒരേ സ്ഥലത്ത് തന്നെ ഉടക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു ഉടക്കി നിൽക്കൽ എന്ന് പറയുന്നത് ഒരാൾ ഹൈ energy യിലേക്ക് വരുമ്പോൾ മറ്റൊരാൾ ലോ energy യിലേക്ക് വരുന്നു. അപ്പൊ നിങ്ങളുടെ ഒരു എനർജി ലെവൽ ഇവിടെ ഒരു പ്രശ്നമായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് തിങ്കിങ് നടക്കുന്നുണ്ട്. നിങ്ങളിപ്പോ ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ, നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഇതിങ്ങനെ ഒരു ജഗ്ലിംഗ് stage ൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു ജഗ്ലിംഗ് stage ൽ നിന്ന് ഇതിനകത്ത് ഒരു നിലനിൽപ്പിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടേതായ energy യിൽ വേരിയേഷൻ സംഭവിക്കണം. ആ ഒരു എനർജി തീർച്ചയായിട്ടും ആ ഒരു person ൽ എഫക്റ്റ് ആവുന്നതാണ്. കാരണം അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതിനകത്തൊരു ന്യൂ ബിഗിനിങ് വേണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളായതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നിങ്ങളുടെ തമ്മിൽ ഒരു സോൾ കണക്ഷൻ ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ മനസ്സുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ വരില്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന persons ഉം, നമുക്കിവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്പ്രെഡ് പറയുകയാണെങ്കിൽ നിങ്ങളുടേതും നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെയുമായുള്ള സോൾ എന്ന് പറയുന്നത് ഒരേ പാതയിലൂടെ പോകുന്ന അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള സോൾ കണക്ഷൻ ആണ് നിങ്ങളുടേത്. അപ്പൊ ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങളുടെ ഒരു നിയോഗം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ വേർപെട്ട് പോകേണ്ടവരല്ല. ആ ഒരു energy യാണ് നമുക്കിവിടെ കിട്ടുന്നത്. എത്രത്തോളം നിങ്ങളൊരു ജഗ്ലിംഗ് stage ൽ മാത്രമേ നിൽക്കുകയുള്ളൂ. പൂർണ്ണമായിട്ടും ഇത് കയ്യിൽ നിന്ന് വിട്ടു പോകില്ല നിങ്ങൾക്ക്. അങ്ങനെ വിട്ടു പോകേണ്ട ഒരു ബന്ധമല്ല ഇത്. അപ്പൊ ആ ഒരു ബന്ധത്തിന്റെ ഒരു അടിത്തറ, ആ ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു നെഗറ്റീവ് തോട്ട്സ്, അതായത് ഇത് തിരിച്ചു വരുമോ അല്ലെങ്കിൽ ഇത് വരില്ലേ എന്നുള്ള ഒരു ഡൗട്ട്സ് കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ക്ലിയർ ചെയ്യണം. നിങ്ങളുടെ ഇന്നർ സോളിൽ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഇത് വരും വരും വരുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നതും ഈ ഒരു റീഡിങ്ങിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നതും. പക്ഷേ ആ ഒരു പോസിറ്റീവ് സൈഡ് യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഒരു നെഗറ്റീവ് സൈഡ് നിങ്ങളോട് ഇപ്പുറത്തേക്ക് പറയാണ് വരില്ല വരില്ല വരില്ല. അപ്പൊ ഇത് നിങ്ങൾ രണ്ടും കൂടെ വെച്ച് മിക്സ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു എനർജി, ആ ഒരു നെഗറ്റീവ് എനർജി തോട്ട്സിനെ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങൾ റിലീസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻസ് ചെയ്യാവുന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾക്ക് പറയാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി ലെവലിനെ ഹയർ എനർജിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ജഡ്ജ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മനസ്സ് ഒരുപാട് അതിന് വേണ്ടിയിട്ട് വേദനിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളുടെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തരാനായിട്ട് തയ്യാറായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സോൾ ആണ് ഇവിടെ മുകളിൽ കാണുന്നത്. ഈ ഒരു സോൾ യൂണിവേഴ്സ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചറിയാതെ തന്നെ ആ ഒരു സോൾ യൂണിവേഴ്സ് ആയിട്ട് കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള എനർജീസ് നിങ്ങളുടെ ബോഡിയിലേക്ക്, നിങ്ങളുടെ മൈൻഡിലേക്ക് വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡ് കൊണ്ട് നിങ്ങൾ അതൊന്നും കാണാതെ നിങ്ങൾ അത് തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ താഴേക്ക് നോക്കിയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ നിങ്ങളത് പോസിറ്റീവ് എനർജീസിനെ ഇവിടെ നിന്ന് റിലീസ് ചെയ്ത് വരുന്നത് കാണുന്നില്ല. നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് തോട്ട്സിന്റെ ഉള്ളിലാണ് മൊത്തത്തിൽ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ ആദ്യമേ തന്നെ നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒന്നിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരണം, ഒരുമിച്ച് ജീവിക്കണം, ഈ ഒരു ബന്ധം എല്ലാം കൊണ്ടും വീണ്ടും ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് റിലീസ് ചെയ്യേണ്ട ഒരു സമയമാണ്. ഇതിനകത്ത് ഒരു വിഭാഗം ആളുകളും ഇപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അതും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ ആ ഒരു പോസിറ്റീവ് അഫർമേഷൻ തന്നെ ചെയ്തുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു എനർജി ലെവലിന് വേരിയേഷൻസ് വന്ന് തുടങ്ങിയ ആ ഒരു സമയത്താണ് നിങ്ങളിലേക്ക് ഈ ഒരു പുതിയ തുടക്കം വരാനായിട്ട് പോകുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ കാര്യത്തിൽ ആ ഒരു വൈകാരികമായ ജീവിതത്തിന്റെ ആ ഒരു എനർജിയുടെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസ്, ആ ഒരു സ്നേഹബന്ധത്തിന്റെ തുടക്കം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു യൂണിവേഴ്സ് എത്തിക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇതുവരെ നിങ്ങളുടെ ബന്ധത്തിൽ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് രണ്ടുപേർക്കും രണ്ടുപേരുടേതായ ന്യായങ്ങളും ന്യായീകരണങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സൈഡ്, ആ ഒരു വ്യക്തിക്ക് അവരുടേതായ സൈഡ്. അപ്പൊ നിങ്ങളുടെ സോൾ കണക്ഷൻ സെയിം ആയത് കൊണ്ടിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഒരേ പാത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹമുള്ള വ്യക്തികൾ തന്നെയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് പരസ്പരം അതിപ്പോ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇപ്പോ ഈ ഒരു സമയത്ത് നിങ്ങളൊരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് ഏത് സിറ്റുവേഷൻ ആണോ നിങ്ങളുടേത്, ഈ ഒരു ടൈമിൽ നിങ്ങൾ പലപ്പോഴും അത് റിയലൈസ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം എത്രത്തോളമാണ് എന്നും അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണ് എന്നുള്ളതും നിങ്ങൾക്കെന്ന പോലെ അവർക്കും തിരിച്ചറിയുന്നുണ്ട്. തീർത്തും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എന്താ പറയുക, ഒരു സ്റ്റക്ക് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്തേക്ക് വരാനായിട്ട് സാധ്യമല്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ട് തന്നെ കുറെ നെഗറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് മൈൻഡ് സെറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഇതിൽ നിന്ന് ആദ്യം നിങ്ങൾ പുറത്തേക്ക് വരണം, റിലീസ് ചെയ്യണം. നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജീസ് അത് തന്നെയാണ്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. Eight of Swords Two of Swords അതുപോലെ തന്നെ Nine of Swords ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് എനർജീസ് ആണ് ഇവിടെ മൊത്തം നിൽക്കുന്നത്. ഈ ഒരു മൂന്ന് നെഗറ്റീവ് എനർജീസിലും നിങ്ങളുടെ കണ്ണുകൾ കെട്ടിവെച്ചിരിക്കുകയാണ്. നിങ്ങളത് തിരിച്ചറിയുന്നില്ല. പോസിറ്റീവ് എനർജീസ് ഇതിന്റെ എല്ലാം ചുറ്റും നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് തോട്ട്സിൽ ഇരുട്ടിൽ മാത്രമാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിനെ റിലീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കെട്ടിയിരിക്കുന്ന കണ്ണുകളുടെ അഴിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിനെ വിശ്വസിച്ച് തന്നെ മുന്നോട്ടേക്ക് നീങ്ങുക. അങ്ങനെ നിങ്ങൾ നീങ്ങി തുടങ്ങുമ്പോഴേക്കും നിങ്ങളുടെ പേഴ്സണും ആ ഒരു വൈബ്രേഷൻ എത്തുന്നതാണ്. അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും അവരും ഇതേ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ ഒരു മിറാക്കിൾ ആണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് ചേഞ്ചസ് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ മൈൻഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സിനെയൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം. നിങ്ങളുടെ ഒരു ഇന്നർ സോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നു. നിങ്ങളുടെ ഇന്നർ സോൾ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു വൈബ്രേഷൻ നിങ്ങളുടെ പേഴ്സണിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ പേഴ്സണിലേക്ക് എത്തുന്ന ആ ഒരു വൈബ്രേഷന്റെ ഭാഗമായിട്ട് അവരായിട്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് അങ്ങോട്ട് ശ്രമിച്ചവരും ഉണ്ടായിരിക്കാം. ഓക്കെ, അങ്ങോട്ട് ആ ഒരു പേഴ്സണെ കോൺടാക്ട് ചെയ്യാനൊക്കെ നിങ്ങളും ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ എത്രത്തോളം കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും അതിന് കഴിഞ്ഞിട്ട് ഇപ്പം ഒരുപാട് നിങ്ങൾ ശ്രമിച്ചിട്ട് ഇനിയും അവർ വരുന്നില്ലല്ലോ എന്ന് ഓർത്ത് നിങ്ങളിപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇനി അവരായിട്ട് തന്നെ വരട്ടെ എന്ന് കരുതി നിങ്ങൾ ഒരുപാട് വേദനയിൽ കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്നു. പക്ഷെ നിങ്ങൾ അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി തന്നെ വേണം പോകാനായിട്ട്. ഒരു സൈഡ് പോസിറ്റീവും ഒരു സൈഡ് നെഗറ്റീവും ആയിട്ടാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം സ്ലോ ഡൗൺ ആയിട്ടാണ് നിങ്ങളുടെ എനർജി വേരിയേഷൻ ഇവിടെ നിൽക്കുന്നത്. അതാണ് നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഒരു സൈഡ് കൊണ്ട് ഇവർ വരും എന്ന് ചിന്തിച്ചാലും മറു സൈഡ് കൊണ്ട് 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇവർ വരില്ല എന്നാണ്. പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആയി പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ പോകാതെ നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് മാത്രം തിങ്ക് ചെയ്തുകൊണ്ട് ഒരു അവസരമാണിത്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പോസിറ്റീവ് എനർജീസിനെ അട്രാക്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറെടുത്തിരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കാരണം ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് വരുന്നതാണ്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ കാർഡ് ഫാസ്റ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ഒരു എനർജി അട്രാക്ട് ആയിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. അത് ഒരു കമ്മ്യൂണിക്കേഷൻ ആയിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് എത്തുകയാണ്. അതൊരു വിജയത്തിന്റെ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. വെറുതെ വന്ന് സംസാരിക്കുക എന്നൊരു എനർജി അല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു പേഴ്സന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അവർക്കും നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് ഇപ്പൊ കാണാനായിട്ട് സാധിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ തമ്മിലൊരു contact കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു നോ contact ലേക്ക് പോയതിന്റെ റീസൺ എന്ത് തന്നെയാണെങ്കിലും, ഇപ്പോൾ തേർഡ് സിറ്റുവേഷൻ ഉള്ളവരുടെ എന്താ പറയുക ഒരു ബന്ധം ഇവിടെ ഇതിനകത്ത് ഉണ്ടായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് നിങ്ങൾ തമ്മിലൊരു ഈഗോ ക്ലാഷ്, വാക്ക് തർക്കം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, ഇങ്ങനെ പല പല റീസൺസ് കൊണ്ടിട്ട് നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ എത്രത്തോളം എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ബന്ധത്തിൽ നടന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറല്ല. അവർക്കതിന് സാധ്യമല്ല. അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഈ ഒരു പേഴ്സണും ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നതാണ് നിങ്ങളുടെ മൈൻഡിലേക്ക് തോട്ട്സ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിന്റെ തീരുമാനമാണ് നിങ്ങളുടെ മൈൻഡിൽ തോട്ട്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു വളർച്ച തന്നെയാണ്. ഒരിക്കലും മുരടിച്ച് പോകേണ്ട ഒരു ബന്ധമല്ല ഇത്. അങ്ങനെ മുരടിച്ച് പോകേണ്ടാത്ത ബന്ധമായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇവിടെ ഒരു ബന്ധിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഒരു ബന്ധം നിങ്ങൾക്കൊരു മോശപ്പെട്ട ബന്ധമായിട്ടല്ല കാണുന്നത്. നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ ഒരു സക്സസിലേക്ക് എത്തിക്കുന്ന ഒരു ബന്ധം തന്നെയാണിത്. നിങ്ങളുടെ ഒരു കർമ്മ കംപ്ലീഷന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു ബന്ധത്തിന്റെ പൂർണ്ണ വളർച്ച എത്തിക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഈ ഒരു മൈൻഡിലെ തോട്ട്സ് കാര്യങ്ങളെല്ലാം റിലീസ് ചെയ്യാനായിട്ട് അവരായിട്ട് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ ഈ ഓവർ തിങ്കിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനെ ഇത്രത്തോളം വഷളാക്കിയത്. കൂടെ നിങ്ങളുടെ ഒരു തിങ്കിങ്ങും. ഇവർ ഈ ചിന്തിച്ചു കൂട്ടുന്ന ഇവരുടെ ഒരു വൈബ്രേഷൻ ആണ് നിങ്ങളിലേക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിനേക്കാൾ അപ്പുറമായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങളുടെ ഒരു പ്രാർത്ഥന, ഇവർ ഒരു പക്ഷെ നിങ്ങളുടെ അത്രയും ചിലപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കില്ല നേരത്തെ. പക്ഷെ നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് ആദ്യമായിട്ട് തന്നെ യൂണിവേഴ്സ് ഈ ഒരു സൈൻ അല്ലെങ്കിൽ ഈ ഒരു സിമ്പൽ തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഒരു വൈബ്രേഷൻ ഹൈ ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സണിലേക്ക് അത് തിരിച്ച് അട്രാക്ട് ആയിട്ട് അവരായിട്ട് തന്നെയാണ് ഇതിനകത്തേക്ക് ഒരു മുൻകൈ എടുത്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം ഫീൽ ചെയ്ത് തുടങ്ങിയ പല വ്യക്തികളും ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ എത്രത്തോളം പെട്ടെന്നാണോ അട്രാക്ട് ചെയ്യുന്നത് വരുന്നത് അത്രത്തോളമായിരിക്കും നിങ്ങളുടെ മാറ്റങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഇപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ അപ്പുറത്ത് നിന്ന് ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തി അവരുടെ ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്ത് വില കൊടുത്തിട്ടും എന്ത് രീതിയിലാണെങ്കിലും ഇതിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പോരാടാൻ, ഇപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ പ്രശ്നങ്ങളിൽ നിൽക്കുന്ന സമയമാണെങ്കിലോ ഒക്കെ ആണെങ്കിലും ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇതിന് വേണ്ടി പൊരുതി വിജയിക്കാൻ തന്നെയാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. അത് ഏത് രീതിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. രാജ്ഞിയാണ്, വിജയമാണ്. വിജയം എന്ന് പറയുമ്പോഴത്തേക്കും സത്യസന്ധമായ വിജയമാണ് കാണിച്ചിരിക്കുന്നത്. വിജയത്തിന്റെ കൊടികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇവരുടെ മൈൻഡിലെ നെഗറ്റീവ് തോട്ട്സിനെ ഇവർ പറത്തി വിടുകയാണ്. അവരതിനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ഇനി ഇവർക്ക് ഈ ഒരു ബന്ധത്തിൽ ഒരു മാറ്റം അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്.
കാരണം നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ നിയോഗം എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഈ ഒരു person നിങ്ങളുടെ life ലേക്ക് കൊണ്ടുവരിക. കാരണം ഇതിനൊരു നിലനിൽപ്പുള്ള ബന്ധം തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു വന്ന വ്യക്തികളാണെങ്കിൽ ഇത്രത്തോളം ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റേജ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ക്രൂഷ്യൽ സംഭവം നിങ്ങളുടെ life ൽ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഒരു കർമ്മ completion ന്റെ ഭാഗമായിട്ടാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ life ലേക്ക് വരാനിരിക്കുന്ന സക്സസ് ആണ്, സൺ ആണ്, സന്തോഷവും സമൃദ്ധിയുമാണ്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ലൈഫ് ആണ് നിങ്ങൾക്കിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതുമായിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള ബന്ധമാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അങ്ങനെ, ലവേഴ്സ് ആണെങ്കിൽ ഒരു മാരേജ് കമ്മിറ്റ്മെന്റ്, ഇനി മറ്റെന്തെങ്കിലും രീതിയിലുള്ള ബന്ധമാണ് എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് പോകുന്നു എന്നാണ് ആ ഒരു പേഴ്സൺ. മാരേജ് പോലുള്ള ഒരു സെറിമണി നിങ്ങളുടെ life ൽ നടക്കാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ ഏത് രീതിയിലാണെങ്കിൽ പോലും, നിങ്ങളിപ്പോ ഏത് രീതിയിലുള്ള ബന്ധമാണെങ്കിലും നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് ഈ ഒരു ബന്ധത്തിനെ പൂർണ്ണമായിട്ടും ഒരു success ലേക്ക് എത്തിക്കാനായിട്ടാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് വേൾഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്ന എനർജി. വേൾഡ് എന്ന് പറയുന്നത് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. എല്ലാവിധ ആഗ്രഹങ്ങളും നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്ന ടൈം നിങ്ങളുടെ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന ഒരു സമയം. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. വളരെയധികം പ്രണയം നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തന്നുകൊണ്ടിരിക്കുന്നു. അവർ നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങൾക്ക് പകർത്തി നൽകിക്കൊണ്ട് തന്നെ ആ ഒരു സോൾ കണക്ഷനെ ദൃഢതയിലേക്ക് ഒരു എന്താ പറയുക, ഒരു ബിൽഡ് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഇട്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സ്ട്രക്ചർ വേണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു സ്ട്രക്ചർ കൊണ്ടുവരണം, അത്രത്തോളം നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ കൊണ്ടുപോകണം. ഇതിനകത്തൊരു വിജയം വേണം. ഒരിക്കലും ഇത് എന്താ പറയുക, ഫ്ലോപ്പ് ആയി പോകേണ്ട ഒരു ബന്ധമല്ല എന്നൊരു റിയലൈസേഷൻ വന്നിട്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും mind നെ ക്ലിയർ ചെയ്ത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആക്കുന്നു, അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് അതുപോലെ ഇവിടെ എംപ്രസ് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജീസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട് നമുക്കിവിടെ. ഈ ഒരു ബന്ധത്തിന്റെ നിയോഗം ദൈവിക നിയോഗമാണ്. നിങ്ങൾ കണ്ടുമുട്ടിയ ഒരു സമയം പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു ദൈവിക നിയോഗ സമയത്തായിരിക്കാം. രണ്ട് വ്യക്തികളും ഒരേപോലെ വേദനിച്ചിരുന്ന ഒരു സമയം. നിങ്ങളുടെ life ൽ മുന്നോട്ടേക്ക് നിങ്ങൾക്കൊന്നുമില്ല എന്ന് കരുതി പൂർണ്ണമായിട്ട് നിങ്ങളൊരു വലിയ കുഴിയിലേക്ക് വീഴാൻ നിൽക്കുന്ന സമയം, അല്ലെങ്കിൽ വീണ് നിൽക്കുന്ന സമയം, ആ ഒരു time ലാണ് ഒരു ദൈവദൂതനെ പോലെ ഈ ഒരു വ്യക്തി, ദൈവദൂതൻ അല്ലെങ്കിൽ ദൂതയെ പോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വന്നത്. അതുപോലെ തന്നെയാണ് അവരുടെ കാര്യത്തിലും. ആ ഒരു വ്യക്തിനെ സംബന്ധിച്ചിട്ടും അവർ അത്രത്തോളം life ൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു time ൽ തന്നെയാണ് നിങ്ങളും അവരുടെ life ലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികൾ തന്നെയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്.
നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ കണ്ടുമുട്ടേണ്ടിയിരുന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദൈവികമായിട്ടുള്ള അനുഗ്രഹമുള്ള ഒരു ബന്ധമായിട്ട് തന്നെ കാണുന്നത്. ഏത് രീതിയിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ആ ഒരു കാര്യം നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് തിങ്ക് ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെടും. കാരണം അവരുടെ വേദന നിങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സോൾ തമ്മിൽ അത്രത്തോളം കണക്ഷൻ ഉള്ളത് കൊണ്ടിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളിപ്പോൾ ഓൺ ആൻഡ് ഓഫ് നിന്നാലും അതുപോലെ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുകയും അവർ നിങ്ങളെ ഓർത്ത് വേദനിക്കുകയും ചെയ്യുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ അവരുടെ മനസ്സിന്റെ ആ ഒരു വേദന നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഫീൽ ചെയ്യാൻ സാധിക്കും. ആ ഒരു വൈബ്രേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമന്റ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു വൈബ്രേഷൻ ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളായിട്ട് തന്നെയാണ്. നിങ്ങൾ വേർപിരിയേണ്ട വ്യക്തികളല്ലാത്ത കൊണ്ടാണ് ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വേദനിക്കുന്ന ടൈമിൽ ആ ഒരു പേഴ്സണും അതിന്റെതായ വൈബ്രേഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആ ഒരു പേഴ്സണെയും ബാധിക്കും എന്നുള്ളത്. നിങ്ങളിവിടെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണെങ്കിൽ, മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ മൈൻഡാണ് അവർക്ക് അവിടെ കിട്ടുന്നത്. അപ്പൊ അവർ നിങ്ങളിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ആവുന്ന സമയമാണ്. ഇത്രത്തോളം ഒരു ലാഗിങ് വരാതെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ആവുന്ന സമയം. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ ഒരു വിഭാഗം ആളുകൾ ആ ഒരു രീതിയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇതിനകത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ മറ്റൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാക്കി അതിന്റെ ബാലൻസ് വരാനിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണിത്. അപ്പൊ നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ട ഈ ഒരു നെഗറ്റീവ് തോട്ട്സ്, കാര്യങ്ങൾ, ചിന്ത, ആശയക്കുഴപ്പം, അതുപോലെ ഓവർ തിങ്കിങ്, ഇതൊക്കെ നിങ്ങൾ റിലീസ് ചെയ്തിട്ട് നിങ്ങളൊരു പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡ് സെറ്റിലേക്ക് എത്തുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ആവുന്ന ടൈം ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള യൂണിവേഴ്സൽ സിമ്പിൾസ് ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. ഡിഫറെന്റ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ്, അതുപോലെ എല്ലാ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള സൈൻസ് നിങ്ങൾ ഈ ഒരു ടൈമിൽ കാണുന്നുണ്ടായിരിക്കാം. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത്, നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരുമിച്ച് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഏതെങ്കിലും ഒരു ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പേഴ്സന്റെ തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് വല്ലാതെ വരിക, നെഞ്ചിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു എനർജി, ഒരു നെഞ്ചിടിപ്പ് അനുഭവപ്പെടുക, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഇത് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് എത്തിയിരിക്കുകയാണ്. അവർ ഈ ഒരു ബന്ധത്തിനെ സക്സസിലേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. യൂണിവേഴ്സ് ആയിട്ട് തന്നെ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ പേഴ്സണെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, അതിന് വേണ്ടിയിട്ട് പ്രാപ്തനാക്കിക്കൊണ്ടിരിക്കുന്നു, അവരെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം തന്നെ ഇവിടുന്ന് മാറിപ്പോവുകയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ ഇടയിൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഡിസ്ട്രാക്ഷൻ ഒക്കെ നടന്നിരിക്കുന്നത്. സഡൻ ആയിട്ട് വന്നൊരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ ബന്ധത്തിനെ എന്താ പറയാ തകർത്ത് കളഞ്ഞിരിക്കുന്നത്.
പക്ഷെ ആ ഒരു തകർത്ത് കളയൽ എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പ്രിപ്പയർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും കുറെ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും ശരിയാകാനായിട്ട് ഉണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് മെച്യൂരിറ്റി കൈവരിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനെ പൂർണ്ണതയിലേക്ക്, യൂണിവേഴ്സലിന്റെ അനുഗ്രഹമുള്ള ബന്ധമായതുകൊണ്ട് തന്നെ യൂണിവേഴ്സിന് അതിന്റെതായ കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, ഈ ഒരു ബന്ധം എങ്ങനെ പോകണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിനകത്തൊരു വാല്യൂ കൊടുക്കാതെ പോകേണ്ട വ്യക്തികളല്ല. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ രണ്ടുപേരെയും പ്രാപ്തരാക്കേണ്ടത് യൂണിവേഴ്സിന്റെ തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായത്. ഇപ്പൊ ഈ ഒരു മാറി നിൽക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് നിങ്ങളിൽ ഒരുപാട് ചേഞ്ചസ് സംഭവിച്ചിരിക്കുന്ന പോലെ ആ ഒരു പേഴ്സണിലും ഒത്തിരി ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ വാല്യൂം ഈ ഒരു സ്നേഹത്തിന്റെ വാല്യൂം പരസ്പരം രണ്ടുപേരും ഒരുപാട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ജഡ്ജ്മെന്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നടത്തി തരികയാണ്. നിങ്ങളുടെ വിഷ് ഇവിടെ ഫുൾഫിൽമെന്റ് ചെയ്യുകയാണ്. നിങ്ങൾ എന്താണോ പ്രാർത്ഥിച്ചത്, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത്, ആ ഒരു സക്സസ് നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഒരു സമയം നിങ്ങളുടെ തൊട്ട് മുന്നിൽ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ലെറ്റിംഗ് ഗോ വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് ആണ്, എൻഡിങ് ആണ്. അതായത് നിങ്ങളുടെ ഉള്ളിലെ ട്രാൻസ്ഫോർമേഷൻ പവറാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങൾ വിട്ടുകളയേണ്ട ഒരു സമയമാണിത്. കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ റെസനേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ബാലൻസ് ആയിട്ടുള്ള നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന നെഗറ്റീവ് സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ട് നിങ്ങൾ let go ചെയ്യുക. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ പോകാനായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക. കാരണം നിങ്ങൾ അങ്ങനെ തയ്യാറെടുക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത് മ്യൂച്വൽ ഫീലിങ്സ് ആണ്. അപ്പൊ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട കാര്യങ്ങൾ നിങ്ങളായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുക. ആ ഒരു പേഴ്സൺ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് തീർച്ചയായിട്ടും നിങ്ങൾക്കും എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള വളരെ അൺകണ്ടീഷണൽ ലവ് ഉള്ള ഒരു പേഴ്സൺസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനായിട്ട് പോകുന്നത് ഫുൾഫിൽമെന്റ്, അതായത് സോൾ ടൈ ആണ്, റീയൂണിയൻ ആണ്. നിങ്ങളുടെ സോൾ തമ്മിലുള്ള ആ ഒരു കണക്ഷനെ വീണ്ടും ഒന്നുകൂടെ ബന്ധിപ്പിക്കാനായിട്ട്, അതൊരു കമ്മിറ്റ്മെന്റിലൂടെ ബന്ധിപ്പിക്കാനായിട്ട് യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്കൊരു യൂണിയൻ ആയിട്ട് അവസരം ഒരുക്കി തന്നിരിക്കുന്ന ഒരു അവസ്ഥ. നിങ്ങൾക്കിടയിൽ സന്തോഷപൂർണ്ണമായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു റീയൂണിയൻ കണക്ഷൻ ആയിട്ട് ഉണ്ടാകാനായിട്ട് പോവുകയാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് റിട്ടേൺ വരുന്നു. അതായത് പാസ്റ്റ് എന്ന് വെച്ചാൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് റിട്ടേൺ വരുന്നു. നിങ്ങൾ തമ്മിലുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, ആ ഒരു പാർട്ട്ണർഷിപ്പ് കണക്ഷൻ, നിങ്ങൾക്ക് ഫേറ്റ്, വിധിയാണ് നിങ്ങളെ ഒന്നിപ്പിച്ചത്. ആ ഒരു വിധിനെ ഒന്നിപ്പിക്കലിനെ നിങ്ങൾക്കൊരു സോൾ ടൈയിലൂടെ നിങ്ങൾക്ക് തീർത്തും വീണ്ടും ഒരു റീയൂണിയൻ എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾക്ക് വിട്ടുപോകാത്ത ഒരു രീതിയിൽ ഒരു ദൈവിക നിയോഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ട്രസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഡിവൈൻ ടൈം, തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്ന ഒരു സമയത്ത് മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എത്തുകയുള്ളൂ. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങൾ റിലീസ് ചെയ്യുക, നിങ്ങളെ കൺട്രോൾ ചെയ്യുക, നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേഷൻ ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷൻ ഇരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പോലും നിങ്ങളൊരു 10 മിനിറ്റ് എങ്കിലും കണ്ണുകൾ അടച്ചിരുന്ന് പൂർണ്ണമായിട്ടും ഇരിക്കുക. മനസ്സ് എങ്ങോട്ട് വേണമെങ്കിലും ഒഴുകി പൊക്കോട്ടെ, എങ്കിലും നിങ്ങൾ സ്വസ്ഥമായിട്ട് 10 മിനിറ്റ് എങ്കിലും ഒരു ദിവസം ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതും ആ ഒരു 10 മിനിറ്റിൽ നെഗറ്റീവ് തോട്ട്സിനെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതെ പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഒരു 10 മിനിറ്റ്സ് എങ്കിലും ഡെയിലി നിങ്ങൾ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ റിലീസ് ചെയ്യാൻ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഇതുവരെ കാത്തിരുന്ന ഈ ഒരു ബന്ധത്തിന് നിലനിൽപ്പുണ്ടോ, ഇതിൽ നിന്ന് ബാക്കിലേക്ക് പോകണോ എന്നുള്ള നിങ്ങളുടെ ചിന്തകൾക്ക് തീർത്തും ഒരു ഉത്തരമാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. ഡ്രീം നമുക്കിവിടെ വന്നിട്ടുണ്ട്. എഗെയിൻ നമുക്കിവിടെ വേൾഡ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാർമിക് കംപ്ലീഷൻ ആണ്. ഓക്കെ, നമുക്കിവിടെ വന്നിരിക്കുന്ന കാർമിക് കംപ്ലീഷൻ തന്നെ വന്നിട്ടുണ്ട്. ഫുൾഫിൽമെന്റ് ആണ് വന്നിരിക്കുന്നത്. സക്സസ് ആണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് സക്സസ് ആണ്. ന്യൂ സൈക്കിൾ, നിങ്ങളുടെ ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ എന്താണോ ഡ്രീം ചെയ്തത്, നിങ്ങൾ എന്താണോ മനസ്സിൽ കണ്ടത്, സ്വപ്നം കണ്ടത്, ആ ഒരു ടെലിപ്പതി കണക്ഷൻ നിങ്ങളുടെ വ്യക്തിയിലേക്കും ഈ ഒരു യൂണിവേഴ്സിലേക്കും റിഫ്ലക്റ്റ് ആയിട്ട് ആ ഒരു യൂണിവേഴ്സൽ പവർ നിങ്ങൾക്കൊരു ഫുൾഫിൽമെന്റ് തരികയാണ്, സക്സസ് തരികയാണ്. നിങ്ങളുടെ ആ ഒരു കാർമിക് കംപ്ലീഷൻ ഇവിടെ അവസാനിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു ഏഞ്ചൽ ഗൈഡൻസ് മെസ്സേജ് കൂടെ നോക്കാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് in the near future big happy changes, be assertive, the situation will improve, reconsider, remain positive, recovery, peaceful resolution. Okay, അപ്പൊ നിങ്ങളുടെ സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ബി അസർട്ടീവ് ആണ്. നിങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കൂ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ രണ്ട് മനസ്സിൽ നിൽക്കാതെ ഈ ഒരു തീരുമാനത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് നൽകുന്ന ഒരു guidance. The situation will improve. തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷൻ ഇംപ്രൂവ് ആകുന്നതാണ്, മാറ്റങ്ങൾ വരുന്നതാണ്. റീകൺസിഡർ ആണ്, തീർച്ചയായും നിങ്ങൾ പരിഗണിക്കപ്പെടും. നിങ്ങൾ ഇതുവരെ ആ ഒരു സ്ഥലത്ത് ആ ഒരു വ്യക്തി നിങ്ങളെ പരിഗണിക്കാതെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ദൈവികപരമായ ഇടപെടലിലൂടെ നിങ്ങളെ പരിഗണിക്കുന്നതാണ്. റീകൺസിഡർ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കപ്പെടും. റിമൈൻ പോസിറ്റീവ്. ഇതുവരെ പോസിറ്റീവ് മൈൻഡ് ആയിട്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇനിയും പോസിറ്റീവായിട്ട് നിൽക്കൂ എന്ന് തന്നെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ മൈൻഡിൽ എന്തെങ്കിലും വേരിയേഷൻസ് വന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വീണ്ടും പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകൂ. Recovery and peaceful resolution. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ ആ ഒരു പ്രണയം, ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. സമാധാനപരമായ ഒരു പരിഹാരം ഇതിനുണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. എം വന്നിട്ടുണ്ട്, കെ വന്നിട്ടുണ്ട്, എൻ വന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്, കാലിക്കറ്റ്, യു എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, വി വന്നിട്ടുണ്ട്, കാർത്തിക, 1988 വന്നിട്ടുണ്ട്, 7 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, കൊല്ലം ഡിസ്ട്രിക്റ്റ്, UAE വന്നിട്ടുണ്ട്, എഗെയിൻ കൊല്ലം വന്നിട്ടുണ്ട്. 3 വന്നിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, വി എഗെയിൻ വന്നിട്ടുണ്ട്. അക്വേറിയസ് വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ ആണ്. ഓഗസ്റ്റ് വന്നിട്ടുണ്ട്, നെക്സ്റ്റ് മന്ത് ആണ്. Palakkad, January, within 3 months, 1972, 38, C എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 28 വന്നിട്ടുണ്ട്. തിരുവാതിര എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ആർ വന്നിട്ടുണ്ട്. ആർ എഗെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. മൂലം, ടി എന്നൊരു ലെറ്റർ, ഏരീസ് വന്നിട്ടുണ്ട്, സോഡിയാക് സൈൻ. ലാസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് അശ്വതി എന്നൊരു ബർത്ത് സ്റ്റാർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം തന്നെ നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്ത് കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ആ ഒരു കാര്യത്തിൽ തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ ലൈഫിൽ ബിഗ് ഹാപ്പി ചേഞ്ചസ് സംഭവിക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.